സാധാരണ പറയാറുണ്ടല്ലോ, ഒരു നാട് പോലെയല്ല മറ്റൊരു നാട്, മറ്റൊരു നാട് പോലെയും അല്ലാത്ത ഒരു നാടാണ് കുടവട്ടൂർ, അല്ലേ? നമുക്ക് ആ നാട്ടിൽ നിന്ന് തുടങ്ങാം, ബാല്യകാലം തൊട്ട് തുടങ്ങാം.
എൻ്റെ ബാല്യം വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞതായിരുന്നു. അഭിനയം അഞ്ചാം ക്ലാസ്സിൽ തുടങ്ങിയ എനിക്ക് അന്നും ഇന്നും ഒരു എളുപ്പവഴിയല്ല അഭിനയം. വളരെ ബുദ്ധിമുട്ടാണ് അഭിനയിക്കാനായിട്ട്. കാരണം ഇതൊരുപാട് പഠിച്ചത്, അന്വേഷിച്ചു. ആദ്യം ഞാൻ അഭിനയിക്കുന്നത് പറഞ്ഞല്ലോ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്കൂളിലെ ആനിവേഴ്സറി അങ്ങനെയുള്ള പരിപാടിക്കാണ് പിന്നെ അഭിനയിക്കുന്നത്. സിനിമയിൽ ഒരിക്കലും ഞാൻ മുഖം കാണിക്കുമെന്ന് സത്യം പറഞ്ഞാൽ വിശ്വസിച്ചിട്ടില്ല, ആഗ്രഹിച്ചിട്ടുമില്ല.
അപ്പോഴൊക്കെ സ്റ്റേജ് തന്നെയായിരുന്നു മുരളിച്ചേട്ടൻ്റെ മനസ്സിൽ.
ആ സിനിമയിൽ ആരും എനിക്ക് പരിചയമില്ലായിരുന്നു. സിനിമാ നടനാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. പിന്നെ സിനിമാ നടനാവാം ആയാലും ആയി കഴിഞ്ഞാലുമുള്ള ചില ഗ്രാമർ അതൊന്നും എനിക്ക് വശമില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് സ്റ്റേജ് മാത്രമായിരുന്നു. ശരിക്കും ഞാൻ സിനിമയിൽ വരുന്നതിൻ്റെ ഉത്തരവാദി ഇവിടെ ഉണ്ട്, kadammanittaramakrishnan, പിന്നെ നരേന്ദ്രപ്രസാദ്.
അല്ല, നമുക്കൊക്കെ സാധാരണഗതിയിൽ ഈ അഭിനയത്തോടൊരു ഇഷ്ടം തോന്നി തുടങ്ങാൻ ഒരു പ്രധാന കാരണം എപ്പോഴും സിനിമയായിരിക്കും. കാരണം സിനിമയാണല്ലോ നമുക്ക് കാണാൻ എളുപ്പമുള്ള ഒരു ദൃശ്യം.
അല്ലല്ല, അത് സിദ്ദിഖിൻ്റെ അനുഭവമായിരിക്കും. എൻ്റെ എൻ്റെ അനുഭവത്തിൽ എനിക്ക് സിനിമയല്ല. കാരണം ഞാൻ ആദ്യം കാണുന്ന സിനിമ ശബരിമല ശ്രീ അയ്യപ്പൻ എന്ന് പറഞ്ഞ സിനിമയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണെന്ന് എനിക്ക് തോന്നുന്നു. അന്ന് കൊട്ടാരക്കര മിനർവ എന്ന് പറഞ്ഞ തിയേറ്റർ മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ സിനിമ കണ്ണും കരളും, കമലഹാസൻ അഭിനയിച്ച സിനിമയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ സിനിമ അങ്ങനൊരു ലോകമേ എൻ്റെ മുമ്പിലേ ഇല്ല. ഞാൻ ഇവിടെ തിരുവനന്തപുരത്ത് പഠിക്കാൻ വരുന്ന സമയത്തൊക്കെ അത്യാവശ്യം ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ സിനിമ വളരെ കുറച്ചേ ഞാൻ കണ്ടിട്ടുള്ളൂ.
അല്ല, അപ്പം അതിനു മുമ്പ് ഈ അഭിനയത്തോട് പിന്നെ ഒരു ഇഷ്ടം തോന്നാനുള്ള കാരണം വന്നത് നാടകം കണ്ട് തന്നെയാണ്.
സ്റ്റേജ് മാത്രമാണ്, നാടകം മാത്രമാണ്.
ബാല്യകാലത്തെപ്പറ്റി നമ്മൾ പറഞ്ഞു വരികയായിരുന്നു.
അതെ അതെ
അപ്പോൾ ഏതായാലും രണ്ട് സഹോദരന്മാരും കൂടെ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, നമുക്ക് അവരെയും കൂടെ വിളിക്കാം.
അതെ. ഇവൻ എനിക്ക് നേരെ ഇളയത്, അവൻ നാലാമത്തെ ആൾ. ഞങ്ങൾ അഞ്ച് പേരാണ് മൊത്തം. രണ്ട് സഹോദരിമാർ, ഞങ്ങൾ മൂന്നാണുങ്ങൾ.
അഞ്ച് പേര്.
ഇവർ രണ്ടുപേരും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. ഇവൻ നന്ദാവനത്തും ഇവൻ കൊട്ടാരക്കരയും വർക്ക് ചെയ്യും.
മുരളിച്ചേട്ടനും ശരിക്ക് നടനാകാൻ അല്ലല്ലോ അല്ലേ പുറപ്പെട്ടത്, ശരിക്ക് നിയമം പഠിച്ച് നിയമജ്ഞനാവാൻ വന്നതാണല്ലേ അല്ലേ? നിയമം പഠിക്കും.
അങ്ങനൊന്നും ഉദ്ദേശമില്ലായിരുന്നു. അതായത് ശരിക്കും എൻ്റെ ഒരു ജനിതക രഹസ്യം നടനാവാനായിരുന്നു എൻ്റെ വിശ്വാസം. കൊച്ചുനാട് മുതലേ, ഇവർക്കൊക്കെ ഓർമ്മയാവുന്നതിന് മുമ്പേ ഞാൻ അഭിനയിച്ചു തുടങ്ങാണ്. പിന്നെ നിയമമൊക്കെ പഠിക്കുന്നത് ഒരു ജോലി കിട്ടാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു. നിയമം പഠിച്ചാൽ പെട്ടെന്ന് കോടതിയിൽ പോകാൻ കാശ് കിട്ടുമെന്നൊക്കെ വിചാരിച്ചു. ആ സമയത്ത് എനിക്ക് ജോലി ഉണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റിയിലായിരുന്നു എൻ്റെ ജോലി.
അതെ അതെ.
അപ്പം ഞങ്ങളുടെ വീടിൻ്റെ ഒരു നിലനിർത്തലായിരുന്നു അന്ന് അത്യാവശ്യം. അതുകൊണ്ട് എനിക്ക് ലോയ്ക്ക് പോകാൻ കഴിഞ്ഞില്ല.
എങ്ങനെയായിരുന്നു ഹരിക്കും തുളസിക്കൊക്കെ തോന്നിയിരുന്നത്? മുരളിച്ചേട്ടൻ ഒരു നടനാകുമെന്ന് എപ്പോഴെങ്കിലും അങ്ങനെ വിചാരിച്ചിട്ടുണ്ടോ?
അന്നെൻ്റെ അഭിനയത്തെ പറ്റി പറയുമ്പോഴേ എനിക്ക് ഓർമ്മയുള്ളത് കുടുവട്ടൂർ ഞങ്ങളുടെ അമ്പലത്തിലെ വായനശാല അമ്പലത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഒരു നാടകം അവതരിപ്പിച്ചതാണ്. അത് എൻ്റെ ഓർമ്മയിൽ ആദ്യം വരുന്ന പുന്നപ്ര ദാമോദരൻ്റെ നീതിമാന രക്തം ആണ്. അതിനുശേഷം പിന്നീട് എൺപതുകളോടെയാണ് തിരുവനന്തപുരത്തെത്തുമ്പോഴാണ് പ്രസാദ് സാറിൻ്റെ നേതൃത്വത്തിലുള്ള നാടകത്തിലൂടെ മഴ മഴ പിന്നെ എനിക്ക് ഓർമ്മയുണ്ട്.
അത് നീ കണ്ടിട്ടുണ്ടോ നീ നീതിമാൻ രക്തം? ഞാൻ അതൊരു തമാശ ഉണ്ട്.
ആ
ഞാൻ എനിക്കന്ന് ഷൂ ഇല്ല.
ആ,
ഞങ്ങളുടെ ഒരു വളരെ നിവൃത്തിയില്ലാത്ത ചുറ്റുപാടാണ്. അച്ഛനും അമ്മയും ഞങ്ങളുടെ സഹോദരങ്ങളും വളരെ ഒരു
ഷൂസൊക്കെ അത്യാവശ്യം നിവൃത്തി ഉള്ളിടത്ത് പോലും ഇല്ലാത്ത സാധനമാണ്.
അല്ല, എൻ്റെ അമ്മാവൻ്റെ അളിയൻ എഞ്ചിനീയറാണ്, അങ്ങനെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറായിട്ട് പ്രവർത്തിച്ച ആളാണ്. പുള്ളിക്കൊരു ഷൂ ഉണ്ട്.
ആ,
ഇത് പോയി വാങ്ങിച്ചോണ്ട് എൻ്റെ കാലിനേക്കാളും ചെറുതാണ് ഷൂ. ഇതിട്ടുകൊണ്ടാണ് അഭിനയിക്കുന്നത്.
ഓ,
വേ മരണവേദനയാണ്. പുന്നപ്ര ദാമോദരൻ്റെ ഈ രക്ത അത് ഡോക്ടറെ വേഷം.
ഡോക്ടറുടെ വേഷം. അതിന് ശേഷമാണ് ലങ്കാലക്ഷ്മി ചെയ്യുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രൊഫഷൻ തോന്നുന്നു.
ആ ലങ്കാലക്ഷ്മി ആയിരിക്കും.
ഒന്നൊന്നര വർഷം നീണ്ട റിഹേഴ്സലും.
എൺപത്തി മൂന്ന് മാർച്ച് പത്താം തീയതി ആയിരുന്നു എൻ്റെ പ്രൊഡക്ഷൻ.
അതെ,
അതിൻ്റെ റിഹേഴ്സൽ ഒന്നേകാൽ വർഷമായിരുന്നു. ആരെങ്കിലും വിശ്വസിക്കരുത്.
അതിൻ്റെ പ്രൊഫഷൻ കഴിഞ്ഞ അടുത്ത അതെ ആ റിഹേഴ്സൽ
ഏ
ഒന്നേകാൽ.
ഒന്നേകാൽ വർഷം എടുത്തു.
ഒന്നേകാൽ വർഷം നരേന്ദ്രപ്രസാദും ഞാനും മാത്രമായിട്ട്. ഒരുപക്ഷേ മലയാള സിനിമയുടെ ഒരു വലിയ ദൗർഭാഗ്യം എന്ന് അന്നും ഇന്നും ഞാൻ വിശ്വസിക്കുന്നത് നരേന്ദ്രപ്രസാദിനെ മനസ്സിലായിട്ടില്ല മലയാള സിനിമയ്ക്ക്.
സാർ അഭിനയിക്കാൻ പോയതാണെന്ന്.
ലങ്കാലക്ഷ്മിയിലെ ഒരു ഡയലോഗ് പറയാൻ ബുദ്ധിമുട്ട് തോന്നുന്നു
ഏതോ മുനിവാടത്തിൽ തള്ളപ്പെട്ട പാവം രാക്ഷസക്കിടാത്തിയുടെ കണ്ടാൽ അറപ്പുണ്ടാക്കുന്ന കറുത്ത കുട്ടി വിഷ്ണുവിനെ പോലും വിനയവാനാക്കി. ആ കുട്ടിക്ക് കൈവിടാൻ കാട്ടുമുരുക്കിൻ്റെ മാല പോലും ഉണ്ടായിരുന്നില്ല. പൂക്കൾ പൊട്ടിച്ച് ഇളയവനായ നിന്റെ കഴുത്തിലാണ് അമ്മ അണിയിച്ചിരുന്നത്. കൃഷ്ണപ്പരുന്തിനെ കല്ലെറിഞ്ഞിട്ട് ഭക്ഷിച്ചും കാട്ടുപുഴയിലെ ചെളിവെള്ളം കുടിച്ചും ആ കുട്ടി വളർന്നു. നുള്ളി ഇക്കിളിയിടാനും അന്തപ്പുരനാരികളുണ്ടായിരുന്നില്ല. ഒരു കൈയിൽ പെണ്ണിനെയും മറുകൈയിൽ മഹേശൻ്റെ ചാപത്തെയും സൽക്കരിക്കാൻ രാജാക്കന്മാരും ഉണ്ടായില്ല. ലങ്കാലക്ഷ്മി ആയിരിക്കും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചലഞ്ച് ഒരു ഒരു actor എന്നുള്ള നിലയിൽ. എൻ്റെ ജീവിതത്തിൽ മാത്രമല്ല, മലയാളത്തിലെ ഏത് നടൻ്റെയും ഒരു വലിയ ചലഞ്ചാകാവുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സിനിമയിലേക്ക് വന്നു. അന്നൊരു ആർത്തിയായിരുന്നു എനിക്ക് സിനിമ, വെച്ചാൽ പൈസ, മറ്റ് ബാക്ക്ഗ്രൗണ്ട്. പക്ഷേ കുറേ കഴിഞ്ഞ് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഇത് മിക്കവാറുമൊക്കെ മൂന്ന് മാസമേ ഉള്ളൂ ഇതിൻ്റെ ജീവിതം ഞാൻ മനസ്സിലാക്കി.
ഈ ഒരു ഫെയിമിൻ്റെയും.
ഒരു പടത്തിൻ്റെ
ആ,
അതായത് ഞാൻ അഭിനയിച്ച ഹീറോ ആയിട്ട് ആദ്യം അഭിനയിക്കുന്ന പടം നൂറ്റി അറുപത്തി ഏഴ് ദിവസം ഓടിയതിൻ്റെ മെമൻറ്റും എൻ്റെ കയ്യിലുണ്ട്, ആധാരം.
ആധാരം.
ഇപ്പോൾ ആരെങ്കിലും പറയുന്നുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. ഞാനതാ പറഞ്ഞത്, സിനിമാ അഭിനയം എൻ്റെ സ്വപ്നത്തിലേ ഇല്ല. കാരണം വെച്ചാൽ എനിക്ക് ഒരാളിനെയും പരിചയമില്ല. നസീർ സാറിനെ കാണാനായിട്ട് ഞാനും അവനും കൂടെ,
കാണാൻ പോയിട്ടുണ്ട്.
ശരി
അത് നാലഞ്ച് കിലോമീറ്റർ നടന്നു പോകും കൊട്ടറ.
കോട്ടറ സ്കൂളിൽ.
ആ ഞാനും അവനും കൂടെ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിക്കല്ലടാ,
അതാണ് ആ ബാരിക്കേഡൊക്കെ തകർത്തോണ്ട് ഇങ്ങനെ തൊടാൻ
അതെ
ശരി,
രണ്ടുപേരുടെ
ആ എഴുപത്തി രണ്ടിലോ മറ്റോ വന്നാ എനിക്ക് തോന്നുന്നത്.
ഇരുപത്തിരണ്ടില് അവർ ആറൊക്കെ കടന്നു വേണം പോകാൻ.
ഞങ്ങൾ നടന്ന് അവിടെ പോയിട്ട് അന്ന് നസീർ സാർ ഒരു പിന്നെ എന്താ സഫാരിയോ അതിട്ടാണ് വന്നത്.
ആ
ദൂരെ നിന്ന് കണ്ട് പിന്നെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ സിനിമ അങ്ങനെ കണ്ടിട്ടില്ല പുള്ളി, ഇല്ല.
കണ്ടിട്ടില്ല.